Hi, welcome back to A R S Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നിലവിൽ നമ്മളുള്ളത് മാഹിയിലാണുള്ള മാഹി ബൈപ്പാസിൻ്റെ മുകളിലാണുള്ളത്. ആറ് വരി പാത താറിങ് കംപ്ലീറ്റ് ആയ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കംപ്ലീറ്റ് വർക്കും കഴിഞ്ഞ് ക്രാഷ് ബാരിയറിൻ്റെ ചെറിയൊരു ഭാഗം, ഒരു ഈയോടെ കാണുന്ന ഇവിടെയുള്ളൊരു ജോയിൻറ്റിൻ്റെ ചെറിയൊരു ഭാഗങ്ങൾ മാത്രം, അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് കഴിയാവുന്ന വർക്കേ ഉള്ളൂ. എന്നാലും വളരെ മനോഹരമായ കാഴ്ചകളാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഈ ഫെബ്രുവരി ലാസ്റ്റിനുള്ളിൽ എന്തായാലും ഈ പാലത്തിൻ്റെ ഉദ്ഘാടനമുണ്ടാവും. ഏകദേശം മാഹി മുതൽ നമ്മളെ കുഞ്ഞിപ്പള്ളി മുതൽ ഈ എവിടെയാണ് നമ്മളെ മുഴുപ്പിലങ്ങാട് മുഴുപ്പിലങ്ങാട് ബീച്ച് വരെ ഏകദേശം പതിനെട്ടര പതിനെട്ടര കിലോമീറ്റർ ദീർഘമുള്ള ഒരു ദേശീയപാതയാണിത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ സാധിക്കും കംപ്ലീറ്റ് റോഡിൻ്റെ വർക്കും ഒന്നും ബാക്കിയില്ലാത്ത രീതിയിൽ പൂർത്തിയായിട്ടുണ്ട്. ഇനി അത്യാവശ്യം ലൈറ്റുകളും അങ്ങനെ കണ്ട കാര്യങ്ങൾ മാത്രമേ, തെരുവ് ലൈറ്റുകൾ, സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയില്ല, ആ സ്ട്രീറ്റ് ലൈറ്റും കാര്യങ്ങളൊക്കെയാണ് സ്ഥാപിക്കാനുള്ളത്. ഈ രീതിയിൽ വളരെ മനോഹരമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മളെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഡൈവേർട്ട് ചെയ്ത് അവിടെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അവിടെ ഞങ്ങൾ മാനേജറോട് സംസാരിച്ചാ, ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാനേജറോട് സംസാരിച്ചതാ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. Okay, thank you. അപ്പോൾ നമ്മൾ ഇന്ന് പെർമിഷനൊക്കെ എടുത്ത് ദേശീയപാതയിലൂടെ നമ്മൾ ഒരുപക്ഷെ ഇനി ഈ ദേശീയപാതയിലൂടെ ഇങ്ങനെ ഒറ്റക്ക് സഞ്ചരിക്കുന്ന ആളുകൾ കുറവായിരിക്കും. ഏ ഈ അസുലഭ നിമിഷം ഇനി നമുക്ക് കിട്ടിയിരുന്നില്ല. ഒരു രണ്ട് ആഴ്ചേനുള്ളിൽ ഈ ദേശീയപാതയുടെ ഉദ്ഘാടനം പൂർത്തിയാവുന്നതായിരിക്കും. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഈ ദേശീയപാതയിൽ നിന്ന് നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഏത് രീതിയിലാണ് ഇപ്പം സർവീസ് റോഡിലേക്ക് വാഹനങ്ങൾ കയറി വരാനും അതേപോലെ ഇറങ്ങിപ്പോകാനൊക്കെ ഉള്ള ഒരു ഏരിയയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ണൂർ ഭാഗങ്ങളിൽ നിന്ന് വരികയാണെങ്കിൽ ദേശീയപാതയിലൂടെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഇവിടുന്ന് എക്സിറ്റ് അടിക്കണമെങ്കിൽ നമ്മൾ ഈ ലെഫ്റ്റിലൂടെ ഉള്ള ഈ സർവീസ് റോഡിലൂടെ വാഹനങ്ങൾ ഇവിടെ തന്നെ ഏറൊക്കെ ഉണ്ട് ഇറങ്ങിപ്പോവുക, ആ ഒരു രീതിയിലാണ്. ഇനി കയറി വരാനാണെങ്കിൽ നമ്മൾ ദേശീയപാതയിൽ നമുക്കിവിടെയൊക്കെ എക്സിറ്റിനുള്ള എയറോക്കെ ഇവിടെ ഉണ്ട്. ഈ രീതിയിൽ എക്സിറ്റ് ആവുക. അതേപോലെ തന്നെ ദേശീയപാതയിൽ കയറി വരാനാണെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ എൻട്രി ഉണ്ട്. അതിലെ വാഹനങ്ങൾ കയറി വരിക. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, സിഗ്നൽ കാണാൻ പറ്റും. ഈ രീതിയിൽ ട്രാക്കിലൂടെയൊക്കെയാണ്. അപ്പോൾ ഇനി നമ്മളെ യാത്ര ചെയ്യുന്ന ആളുകൾ, വണ്ടി ഡ്രൈവ് ചെയ്യുന്ന ആളുകളൊക്കെ ദേശീയപാതയുടെ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞാൽ പഴയ നമ്മളെ നാട്ടിലുള്ള കൂതറ ഡ്രൈവിംഗ് ഒന്നും ശരിയാവില്ല. അങ്ങനെയൊക്കെ കൂതറ ഡ്രൈവിങ് ലെഫ്റ്റിലൂടെയൊക്കെ ഓവർടേക്കൊക്കെ ചെയ്യുകയാണെങ്കിൽ വലിയ രീതിയിലുള്ള അപകടങ്ങളൊക്കെ ഉണ്ടാവും. ട്രാക്ക് മാറുമ്പോൾ സിഗ്നൽ ഇടേണ്ടി വരും. അങ്ങനെ കണ്ട ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ ഏതൊക്കെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നുണ്ടോ അതൊക്കെ പാലിച്ചുകൊണ്ട് തന്നെ വേണം ഇവിടെയും നിലവിൽ ഡ്രൈവ് ചെയ്യാൻ. നമുക്ക് കുറച്ച് ആളുകളൊക്കെ ഇവിടെ അത്യാവശ്യം വണ്ടികളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ നമ്മളെപ്പോലെ പെർമിഷൻ എടുത്തിട്ട് കയറി വന്ന വണ്ടികളാണ്. അങ്ങനെ ആവാനേ വഴിയുള്ളൂ, അല്ലാതെ യാതൊരു ആക്സസും ഇതിനകത്ത് ലഭിക്കില്ല. അപ്പം നമ്മളെ മയ്യഴിപ്പുഴ എന്നൊക്കെ പറയുന്ന അവിടെ നിന്നുള്ളൊരു കാഴ്ചയാണിത്. വേണമെങ്കിൽ നമുക്കൊന്ന് വണ്ടി സൈഡാക്കാം. മയ്യഴിപ്പുഴയുടെ അടുത്താണ്. മയ്യഴിപ്പുഴയുടെ മുകളിൽ നിന്നുള്ള ഒരു കാഴ്ചയാണിത്. ഇവിടെയൊക്കെ കംപ്ലീറ്റ് വർക്കും പൂർത്തിയായി. ഇനി നമുക്ക് വീണ്ടും ഇത് എത്രത്തോളം നമുക്ക് ഇത് ഇത് ഈ ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ പറ്റുമോ എന്ന് അറിയില്ല. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി ദേശീയപാത തന്നെയാണ്. അപ്പോൾ ഈ പതിനെട്ടര കിലോമീറ്ററിൽ ഏകദേശവും തൊണ്ണൂറ് ശതമാനവും നമ്മൾ ഫ്ലൈ ഓവറായിക്കൊണ്ട് പില്ലറിൻ്റെ മുകളിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ് ഇതൊക്കെ. ഇതിൻ്റെ മുന്നേ നമ്മൾ ഡ്രോൺ വീഡിയോനകത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് ഡ്രോൺ ചെയ്യാനുള്ള ശേഷിയില്ല. ഡ്രോണൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇവിടെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് താറിങ് കഴിഞ്ഞാണ് അല്ലേ? താറിങ് കഴി ഇപ്പം അടുത്ത് കഴിഞ്ഞതാണ്. അതിൻ്റെ കളറും അതിൻ്റെ സ്മെല്ല് പോലും മാറിയിട്ടില്ല. ഈ രീതിയിൽ വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. അപ്പം ഈ മാസം ലാസ്റ്റാണ് ഉദ്ഘാടനം നടക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടെയൊക്കെ സിഗ്നൽ സിഗ്നൽ ലൈറ്റൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രദേശം വരെയാണ് നമുക്ക് ആക്സസ് ഉള്ളത്. ഇതിൻ്റെ അപ്പുറം പോകാൻ നമുക്ക് സാധിക്കുമെന്ന് അറിയില്ല, ഒന്ന് ചോദിച്ചു നോക്കാം. നിലവിൽ ഇതിലെ വാഹനങ്ങൾ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. നമ്മൾ അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് ചൊക്ലി ഭാഗങ്ങളിൽ സർവീസ് റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ഉയർന്നിട്ടും നമ്മുടെ ദേശീയപാത താഴ്ന്നിട്ടുള്ളൊരു കാഴ്ചയാണ്. ഈ രീതിയിൽ വളരെ മനോഹരമായ കാഴ്ചകൾ. സർവീസ് റോഡ് താഴ്ന്നു, നമ്മുടെ ദേശീയപാത ഉയർന്നു. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ദേശീയപാത ഉയർന്നിട്ടുള്ള സർവീസ് റോഡ് അങ്ങേയറ്റം താഴ്ന്നിട്ടും. നമ്മളെ ചോനാട് എന്നൊക്കെ പറയുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ വലിയൊരു അണ്ടർ പാസേജ് വരുന്നുണ്ട്.
നമ്മൾ ഇതിലെ പള്ളൂർ മാഹി പള്ളൂർ മാഹി റോഡാണിത്. ഇവിടെയാണ് ഒരു വലിയൊരു ഓവർ പാസേജ് വരുന്നത്. നമ്മൾ പള്ളൂർ എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. നമുക്ക് ഇതുവരെയാണ്, ഈ ഒരു പ്രദേശം വരെയാണ് നിലവിൽ നമുക്ക് വീഡിയോ ചെയ്യാൻ ആക്സസ് ഉള്ളത്. ഈ രീതിയിൽ ദേശീയപാത കംപ്ലീറ്റ് അതേപോലെ വിശാലമായിട്ട് നമ്മളെ മുഴുപ്പിലങ്ങാട് പ്രദേശം വരെ ഇതുപോലെ നീണ്ടു കിടക്കുകയാണ്. അപ്പോൾ പള്ളൂർ ഭാഗത്തുള്ള ഒരു ഒരു ഓവർ പാസേജാണിത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതേ രീതിയിലുള്ള കാഴ്ചകളാണ് ഇനി ഒരു മാർച്ച് മുതൽ ഈ ദേശീയപാതയിലൂടെ വാഹനങ്ങൾ തിരക്കിട്ട് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പം നമ്മൾ വീഡിയോ കണ്ട ആളുകൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.